മരച്ചീനി ഉപയോഗിച്ചുണ്ടാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്നത്തത്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇതിനു മുമ്പേ വേറെ ആരെങ്കിലും ഉണ്ടാക്കിയില്ലോ എന്നറിയില്ല. ഞാനിത് എൻ്റേതായ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയിട്ട് വന്നിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇത്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യം കൂടി ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മൾക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഞാനിവിടെ കിഴങ്ങെടുത്തിട്ടുണ്ട്, കപ്പയാണ്. അപ്പോൾ ഇത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കപ്പ എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നല്ല കപ്പ തന്നെ എടുക്കണം. നന്നായിട്ട് വെന്ത് വരുന്ന കയ്പൊന്നും ഇല്ലാത്ത കപ്പ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാനിവിടെ എടുത്ത കപ്പ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഒരു കുക്കറിലേക്ക് മാറ്റുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര കപ്പ് വെള്ളം, ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ട് വേവിപ്പിച്ചെടുക്കണം. സാധാരണ നമ്മൾ കിഴങ്ങ് വേവിപ്പിച്ചെടുക്കില്ല, അതുപോലെ തന്നെ വേവിപ്പിച്ചെടുത്താൽ മതി. ഏകദേശം ഒരു മൂന്നോ നാലോ വിസിലിൽ വെന്ത് വരും. ഓരോ കിഴങ്ങിൻ്റെ വേവിലും വ്യത്യാസം ഉണ്ട്. അപ്പം ഞാനിത് ഏകദേശം നാല് വിസിലാണ് വേവിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ കപ്പ നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം അതിലെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റിയാൽ മതി. അടുത്തത് ഞാനിവിടെ ഒരു ചട്ടി ചൂടാകാൻ വെക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാൻ, ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ വറ്റൽമുളക് ചേർത്തതിൻ്റെ ഒന്നിച്ച് തന്നെ കറിവേപ്പില ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാലോ അഞ്ചോ വെളുത്തുള്ളി ഒന്ന് ലൈറ്റായിട്ട് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു അര ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചി അതും ചെറുതായിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ട് പച്ചമുളക് അത് വട്ടത്തിൽ മുറിച്ചിട്ട് ഇതുപോലെ ചേർത്തിട്ടുണ്ട്. ഇത്രയും ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്ന വിധത്തിൽ ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് സവാള ചേർക്കുന്നുണ്ട്. ഒരു വലിയ സവാള ഇതുപോലെ ചെറുതായി മുറിച്ച് ചേർത്താൽ മതി. സവാള ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. അടുത്തത് ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ നല്ല സ്പൈസി ആയിട്ടുള്ള ചില്ലി പൗഡർ. അപ്പോൾ ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഈ പൊടികൾക്ക് ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവും. അതെല്ലാം മാറുന്ന വിധത്തിൽ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം അടുത്തത് ഇതിലേക്ക് മെയിനായിട്ട് ചേർക്കുന്നത് പ്രോൺസാണ്, ചെമ്മീനാണ്. ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെമ്മീനാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ചെമ്മീൻ ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കണം. അപ്പം നമ്മൾ ഏകദേശം അര കിലോ അളവിൽ കിഴങ്ങെടുക്കുമ്പോൾ കപ്പ എടുക്കുമ്പോൾ അതിന് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെമ്മീൻ എടുക്കണം. ചെമ്മീൻ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചെമ്മീൻ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ സമയം തന്നെ ഞാനിവിടെ അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് തിളപ്പിച്ചതിന് ശേഷം ഒരു നാല് മിനിറ്റ് നമ്മൾക്ക് മൂടി വെച്ച് വേവിപ്പിക്കാം. അപ്പോൾ നാല് മിനിറ്റ് കൊണ്ട് തന്നെ ചെമ്മീൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ടാവും. ഈ സമയത്ത് നമ്മളിവിടെ കപ്പ വേവിപ്പിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഇതുപോലെ ചേർത്തതിന് ശേഷം വീണ്ടും ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് മൂടി വെച്ചൊന്ന് വേവിപ്പിക്കണം. വെന്ത് വരാൻ വേണ്ടിയിട്ടല്ല, ഈ കപ്പയിലും ചെമ്മീൻ്റെ ആ ഫ്ലേവറെല്ലാം നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സമയം തന്നെ ഇതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കണം. ഒരു ജാറിലേക്ക് ഏകദേശം പത്ത് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ അഞ്ച് വെളുത്തുള്ളി, അടുത്തത് ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർക്കുന്നുണ്ട്. അടുത്തത് കുറച്ച് കറിവേപ്പില, അതുപോലെ കുറച്ച് നല്ല ജീരകം, ഒരു ടീസ്പൂൺ അളവിൽ നല്ല ജീരകം. ഇതിലേക്ക് ഒരു വലിയ കപ്പളവിൽ തേങ്ങ, അതിനൊന്നിച്ച് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്തതിന് ശേഷം ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് ഇത് തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരുപാട് അരഞ്ഞു പോകാൻ പാടില്ല, ഒന്ന് ലൈറ്റായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കൂലേ, അതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു അരപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ ഈ ഒരു കപ്പയും ചെമ്മീനൊക്കെ മിക്സായി വന്നിട്ടുണ്ടാവും. ഇത് ലൈറ്റായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ആ കിഴങ്ങും അതുപോലെ തന്നെ ആ ചെമ്മീനെല്ലാം ഒരേപോലെ യോജിച്ച് വരുന്ന വിധത്തിലൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിലെടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങേൻ്റെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ അരപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം നമ്മൾക്ക് ഈ കിഴങ്ങ് ഇതെല്ലാം കട്ട് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒരു അരക്കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ ചേർക്കുന്നില്ല, ഇത് ആവശ്യത്തിന് ലൂസായിട്ട് തന്നെയാണ് ഉള്ളത്. നമ്മൾ ഒരുപാട് കട്ടിയിലെടുത്ത് കഴിഞ്ഞാൽ ഇത് ചൂട് തണുത്തിട്ട് കഴിക്കുന്ന സമയത്ത് ഒരുപാട് കട്ടിയായിട്ടുള്ള പോലെ ഉണ്ടാവും. അപ്പോൾ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നോക്കിയിട്ട് ആ ഒരു ലൂസായിട്ടുള്ള രീതിയിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഈ സമയം ഉപ്പ് കുറച്ച് കുറവായിരുന്നു, ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് കൂടുതൽ കറിവേപ്പില ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ കൂടെ ഇതിൻ്റെ മേലേക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം ഇത് മൂടി വെക്കുക. ചൂട് തണുത്തതിന് ശേഷം മാത്രം എടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഒരു അരമണിക്കൂറിന് ശേഷം എടുത്തിന് ഇത് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഈ സമയം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടേ, ഈ സമയം ഇത് ആവശ്യത്തിന് ആ ഒരു കട്ടിയിൽ തന്നെയാണ് ഉള്ളത്, ഒരുപാട് കട്ടിയായി പോയിട്ടില്ല. അപ്പം നമ്മളത് ശ്രദ്ധിക്കണം, വെള്ളത്തിൻ്റെ അളവ് ശ്രദ്ധിച്ചാലേ ആ ഒരു കറക്റ്റ് അളവിൽ നമ്മൾക്ക് കിട്ടുമല്ലോ. അപ്പം അത്രയും നല്ലൊരു റെസിപ്പിയാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മളിതിലേക്ക് കപ്പ എടുക്കുമ്പോഴും അതുപോലെ ചെമ്മീൻ എടുക്കുമ്പോഴെല്ലാം നല്ല ഫ്രഷായിട്ട് നല്ല രീതിയിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കഴിക്കുന്ന സമയത്ത് കുറച്ച് സവാള ഇതുപോലെ ചെറുതായി മുറിച്ച് ചേർത്തിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank you.